നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അബുദാബി സുരക്ഷയുടെ കാര്യത്തിൽ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ട്രാഫിക് നിയമങ്ങൾ ഉൾപ്പെടെ രാജ്യത്ത് താമസിക്കുന്ന എല്ലാ പൗരന്മാരുടെയും പ്രവാസികളുടെയും വിദേശികളുടെയും എല്ലാ തരത്തിലുള്ള സുരക്ഷയും മുൻനിർത്തിയുള്ള നടപടികളാണ് എപ്പോഴും അബുദാബി സ്വീകരിക്കാറുള്ളത്. ഇപ്പോൾ ഇതാ ആഹാരം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോട്ടോർ ബൈക്കുകളിൽ വിതരണം ചെയ്യുന്നവരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് അബുദാബിയിൽ പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തുകയാണ്. ഇതിന്റെ ഭാഗമായി മോട്ടോർ ബൈക്കുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഡെലിവറി ബോക്സുകൾക്ക് 7 നിബന്ധനകളാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് അബുദാബി പോലീസ് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നിബന്ധനകൾ വിശദീകരിച്ചുകൊണ്ട് അബുദാബി പോലീസ് രംഗത്തെത്തിയത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന 7 നിബന്ധനകൾ വിശദമായി നോക്കാം. 1. പെട്ടിയുടെ വീതിയും നീളവും ഉയരവും 50 സെന്റിമീറ്റർ ആയിരിക്കണം. 2. ബോക്സ് തുറക്കാൻ ഒരു ഫ്രണ്ട് ഹാച്ച് ഉണ്ടായിരിക്കണം. 3. അതിന്റെ അറ്റങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന സ്ട്രൈപ്പ് മെറ്റീരിയൽ കൊണ്ട് മൂടിയിരിക്കണം. കാരണം മറ്റ് യാത്രക്കാർക്ക് ബോക്സ് പെട്ടെന്ന് കാണാൻ സാധിക്കും. 4. ബോക്സ് ഫൈബർ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം. 5. മൂർച്ചയുള്ള അരികുകൾ ഉണ്ടാകരുത്. 6. ഇത് ബൈക്ക് സാഡിലിലോ പിൻസീറ്റിലോ ഉറപ്പിച്ചിരിക്കണം. 7. ബോക്സിൽ എഴുതിയിരിക്കുന്നത് 20 മീറ്റർ അകലെ നിന്ന് ദൃശ്യമാകണം. ബൈക്കുകളിൽ സാധനങ്ങൾ വിതരണം ചെയ്യുന്നവരുടെ ട്രാഫിക് അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ഒന്നിലധികം വകുപ്പുകൾ കൈകോർക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ അപകടങ്ങൾ 23% വർദ്ധിച്ചതിനാൽ ഡ്രൈവർമാരെ സംരക്ഷിക്കാൻ പോലീസ് പുതിയ നയങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് നല്ല രീതിയിൽ ബൈക്ക് ഓടിക്കുന്ന വിതരണക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന നടപടികളൊക്കെയും സ്വീകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ബൈക്ക് ഓടിക്കുന്ന വിതരണക്കാർക്ക് പാരിതോഷികം നൽകുന്നുമുണ്ട്. എന്നാൽ ഈ വർഷം ആദ്യം കോവിഡ് സുരക്ഷ സ്വീകരിക്കുന്നതിനും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനുമായി ഡെലിവറി ചെയ്യുന്ന ബൈക്ക് ഡ്രൈവർമാർക്കുള്ള പുരസ്കാരം പോലീസ് പിൻവലിച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും സുരക്ഷ മുൻനിർത്തിയുള്ള അബുദാബിയുടെ പുതിയ നടപടി ശ്രദ്ധേയമാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.